പുതിയ അപ്ഡേഷൻ 22.4 വന്നിട്ടുണ്ട്. പ്ലേ സ്റ്റോർ ക്ലിക്ക് ചെയ്ത് സെർച്ച് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ശേഷം പോഷൻ ട്രാക്കർ എന്ന് എൻ്റർ ചെയ്യുക. അപ്പോൾ ഇത് പ്രകാരം നിങ്ങൾക്ക് അപ്ഡേറ്റ് എന്ന് കാണാം. ആ ഭാഗം ക്ലിക്ക് ചെയ്ത് അപ്ഡേഷന് വേണ്ടി സമർപ്പിക്കുക. ഈ പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുള്ള മാറ്റം, ഇത് പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ്, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പോഷൻ ട്രാക്കറും സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പും തമ്മിൽ ബന്ധപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ വന്നിട്ടുള്ള മാറ്റം. സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് എന്ന് പറയുന്നത് സൂപ്പർവൈസേഴ്സ് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനാണ്. പോഷൻ ട്രാക്കർ നമ്മൾ ടീച്ചേഴ്സ് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ. ഈ രണ്ട് ആപ്ലിക്കേഷനും മെർജ് ചെയ്യുന്നതോടുകൂടെ നിങ്ങളുടെ അംഗൻവാടിയിൽ നടക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും റിയൽ ടൈമായിട്ട് തന്നെ സൂപ്പർവൈസർക്ക് മോണിറ്റർ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. പുതിയ വേർഷനിലേക്ക് ടീച്ചേഴ്സ് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് ലോഗൗട്ട് ചെയ്ത് ലോഗിൻ ചെയ്യണം. അങ്ങനെ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് പ്രകാരമുള്ള ഒരു പേജായിരിക്കും കാണാൻ കഴിയുക. ആപ്ലിക്കേഷൻ ഓൺ ആയ ഉടനെ ഈ മൂന്ന് രീതിയിലുള്ള എൻട്രികൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ ആദ്യത്തെ എൻട്രി എന്ന് പറയുന്നത് അംഗൻവാടി വർക്കർ, അത് നമ്മളെ പോഷൻ ട്രാക്കറാണ്. അത് ടീച്ചേഴ്സിനാണ് ഇത് ലോഗിൻ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് മുന്നിൽ പോകാൻ കഴിയുക. രണ്ടാമത് സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പാണ്. അത് സൂപ്പർവൈസർക്കും അതേപോലെ തന്നെ CDPO district ലെവലിലുള്ള ഓഫീസർക്കും അതിൽ എൻട്രി ചെയ്ത് പോകാനാണ് ആ രണ്ടാമത് കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ എൻട്രി. മൂന്നാമത് ആപ്ലിക്കേഷൻ എൻട്രി എന്ന് പറയുന്നത് ജനറൽ പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് സിറ്റിസണിനെ ലോഗിൻ ചെയ്യുന്നതിലൂടെ അവർക്ക് ഡയറക്റ്റായിട്ട് ബെനിഫിഷ്യറി ആഡ് ചെയ്യാനും, അതായത് ഒരു ഗുണഭോക്താവിന് അവർക്ക് ഡയറക്റ്റായിട്ട് തന്നെ അത് ആഡ് ചെയ്യാനും, അതേപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ആവശ്യം അംഗൻവാടിയിൽ നിന്നുണ്ടെങ്കിൽ അത് റിക്വസ്റ്റ് ചെയ്യാനും കഴിയുന്ന ഒരു എൻട്രിയാണ് മൂന്നാമത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആദ്യത്തെ മാത്രം ശ്രദ്ധിച്ചാൽ മതി, അംഗൻവാടി വർക്ക് എന്നുള്ളത്. അതിലൂടെ നമ്മൾ സാധാരണ പോലെ തന്നെ ക്ലിക്ക് ചെയ്ത് സാധാരണ ലോഗിൻ വരും. അതിൽ യൂസർ നെയിം പാസ്വേഡും കൊടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ബാക്കിയുള്ള മാറ്റങ്ങളൊന്നും ഇതിൽ പ്രത്യേകിച്ച് വന്നിട്ടില്ല. പ്രധാനമായും വന്നിട്ടുള്ളത് പോഷൻ ട്രാക്കറും ഈ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇനി നിങ്ങളെ അംഗൻവാടി സെൻ്ററുകളിൽ നിന്ന് നിങ്ങൾ രേഖപ്പെടുത്തുന്ന മുഴുവൻ എൻട്രികളും റിയൽ ടൈമായി കൊണ്ട് സൂപ്പർവൈസർക്കും അതിന് മുകളിലുള്ള നമ്മളെ ഉദ്യോഗസ്ഥർക്കും നിരീക്ഷിക്കാൻ കഴിയുന്ന ഒരു ഫീച്ചർ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായി ടീച്ചേഴ്സ് മനസ്സിലാക്കിയിരിക്കുക. പോഷൻ ട്രാക്കറിൽ വരുന്ന ഓരോ അപ്ഡേഷനുകളും നിങ്ങളെ അറിയിക്കുന്ന സമയം നിങ്ങളത് അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അങ്ങനെ അപ്ഡേറ്റ് ചെയ്തെടുത്ത സമയം നിങ്ങൾ ലോഗൗട്ട് ലോഗിൻ കൂടെ ചെയ്യണം. അതായത് നിങ്ങളെ ലോഗിൻ ആയിട്ടായിരിക്കും നിങ്ങളുടെ ഫോണിനകത്ത് കിടക്കുക. അപ്ഡേഷൻ പോഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ അപ്ഡേഷൻ നടത്തിയതിന് ശേഷം വീണ്ടും തിരിച്ച് നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. അതിന് ശേഷം മോർ എന്നുള്ള ഓപ്ഷൻ കാണുന്ന ഭാഗത്ത് ലോഗൗട്ട് എന്ന് കൊടുക്കുക. ലോഗൗട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നിങ്ങൾ ലോഗിൻ ചെയ്യുക. അങ്ങനെ ലോഗിൻ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ ഫോണിനകത്തേക്ക് വരുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ എക്സ്റ്റേണൽ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മളെ സൂപ്പർവൈസേഴ്സ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതാണ് സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ്. അവർക്ക് വേറൊരു ആപ്പായിരുന്നു, നമ്മൾക്ക് വേറൊരു ആപ്ലിക്കേഷനായിരുന്നു നിലവിൽ. എന്നാൽ ഇത് മാറി എല്ലാവർക്കും ഒരു ആപ്ലിക്കേഷനിലൂടെ തന്നെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ നമ്മളെ യൂസർ നെയിം പാസ്വേഡും അല്ല സപ്പോർട്ടീവ് സൂപ്പർവൈസറുടെ ആപ്ലിക്കേഷൻ്റെ യൂസർ നെയിം പാസ്വേഡ്. അതിൽ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചുകൊണ്ട് അവർ വേറെ ഇതിലൂടെ ലോഗിൻ ചെയ്ത് നമ്മളെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കും. ഓരോ സൂപ്പർവൈസർക്കും ഓരോ സെക്ടർ തലത്തിലുള്ള ചുമതലകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ കൃത്യമായി അതിനകത്ത് വരുന്ന എല്ലാ സെൻറ്ററുകളുടെയും വിവരങ്ങൾ കൃത്യമായി അവർ അതിൽ നിന്ന് നിരീക്ഷിക്കുന്നുണ്ട്. ആ കാര്യങ്ങളാണ് പിന്നീട് നമ്മളെ മോണിറ്റർ ചെയ്യുന്നത്, നമ്മുടെ റിപ്പോർട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നതും. അത് എളുപ്പത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ ടീച്ചർമാർ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീടുള്ള പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുക.